വടകരയൊക്കെ വളരെ കൃത്യമായി അറിയുന്ന ആളുകളല്ലേ നമ്മൾ.
ആ.
സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാധ്യമ പ്രവർത്തകരുടെയും ഒക്കെ ഒരു അല്ലെങ്കിൽ മാധ്യമങ്ങളുടെയൊക്കെ ഒരു താല്പര്യം ചിലപ്പോൾ ഉണ്ടാവും.
ഉം ഉം.
അവർ ചിലപ്പോൾ വലിയ ടൈറ്റാണ് ഇതാണ് എന്നൊക്കെ പറയുന്നുണ്ടാവും.
ഉം.
അവിടെ ഒരു മലപ്പുറത്ത് സത്യത്തിൽ ഒരു പാർലമെൻറ്റ് അംഗത്തിൻ്റെ സാന്നിധ്യം ഇല്ലാത്ത ഒരു നാടായിരുന്നു മലപ്പുറം എന്നുള്ള ഒരു ചർച്ച ഈ നാട്ടിലുണ്ട്. നിങ്ങൾക്ക് അന്വേഷിച്ചാൽ മനസ്സിലാവും. ആരായിരുന്നു പാർലമെൻറ്റ് മെമ്പർ എന്ന് ചോദിച്ചാൽ പോലും അറിയാത്ത തരത്തിൽ അങ്ങനെ ഈ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ സാന്നിധ്യമാകാത്തവർ, അതിൻ്റെ നേതൃത്വമാകാത്തവർ, അതിലിടപെടാത്തവർ എന്നുള്ള ഒരു രീതിയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇവിടെ ഇപ്പോൾ അലിഗഡ് സർവകലാശാല അത് ആഗ്രഹിച്ച തരത്തിൽ സംസ്ഥാന സർക്കാരൊക്കെ പ്രതീക്ഷിച്ച തരത്തിൽ വരുന്നേയില്ല. 11,000-ത്തോളം കുട്ടികൾ ഉണ്ടാകുമെന്നൊക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. 300-ലധികം ഏക്കർ ഭൂമിയാണ് ഏറ്റെടുത്ത് കൊടുത്തത്. അതൊന്നും ഒരു ഫലപ്രാപ്തിയിലേക്ക് എത്താൻ ഇവിടെ എത്തിക്കാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല. നമ്മുടെ ഒരു റെയിൽവേ സംവിധാനമുണ്ട് മേലാറ്റൂർ പോകുന്ന ആ റെയിൽവേ ഒരു വികസനത്തിൻ്റെ പാതയിലേ അല്ല. അന്ന് നമ്മൾ എന്താ മസിനഗുഡിയിലൊരു പ്രണയകാലത്തൊക്കെ ഷൂട്ട് ചെയ്ത ഒരു കാലമുണ്ട്, അതൊക്കെ അതിനകത്തുണ്ട്. അന്നത്തെ അന്തരീക്ഷവും അന്നത്തെ റെയിൽപാതയും അന്നത്തെ ട്രെയിനും തന്നെ ഇപ്പോഴുള്ളത്. ആ കൊച്ചുവേളി വരെ ആ ട്രെയിൻ എത്തൂ, അവിടുന്ന് അങ്ങോട്ടില്ല. ഒന്ന് തിരുവനന്തപുരത്തേക്ക് എത്തിക്കാൻ ഈ ഇത്രയും കാലം ഇവിടുന്ന് ജയിച്ചു പോയവരൊന്ന് പരിശ്രമിക്കണ്ടേ? പരിശ്രമിച്ചിട്ടേയില്ല നമ്മുടെ തീരദേശ മേഖലയിൽ. അതേപോലെ തന്നെ കായിക രംഗത്ത് ഈ പ്രദേശം കാൽപന്ത് കളിയുടെ, ഫുട്ബോളിൻ്റെ, സെവൻസിൻ്റെ ഒക്കെ ഒരു കേന്ദ്രമാണ് ഈറ്റില്ലം എന്നൊക്കെ പറയുന്ന പോലെയുള്ള പ്രദേശമാണ്. ഇവിടെ കായിക രംഗത്ത് എന്തിടപെടലാണ് മുൻകാലങ്ങളിൽ നിന്ന് ജയിച്ചു പോയവർ ചെയ്തത്? ഇപ്പോൾ ഇടതുപക്ഷ ഗവൺമെൻറ് വി അബ്ദുറഹ്മാൻ്റെ ഒക്കെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ഇൻ്റർനാഷണൽ സ്റ്റേഡിയം, ഒരു സ്പോർട്സ് കോംപ്ലക്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ മുന്നോട്ട് വെക്കുന്നത് ഈ പ്രശ്നങ്ങളിലെല്ലാം വിദ്യാഭ്യാസ രംഗത്ത് ഈ നമ്മുടെ മലപ്പുറം മേഖലയിലെ വിദ്യാർത്ഥികളിൽ ഇപ്പോൾ എവിടെ ചെന്നാലും മലപ്പുറത്തെ വിദ്യാർത്ഥികളുടെ ഒരു ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് നമുക്ക് കാണാം. ആ വിദ്യാർത്ഥികൾ അവരാഗ്രഹിക്കുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസം ലഭിക്കുന്നതിനും വിദ്യാഭ്യാസം ലഭിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒരു ഭാവി സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ, അതൊക്കെ ഒരു ചർച്ചയിലൂടെ ഒരു കൂട്ടായ്മയിലൂടെ ഈ നാടിൻ്റെ ഒരു നേതൃത്വമായി അവരുടെ കൂടെ നിൽക്കുന്ന തരത്തിലാണ് ഞാൻ ആലോചിക്കുന്നത്. അതുപോലെ തന്നെ കായിക രംഗത്ത് ഈ അതുപോലെ പശ്ചാത്തല സൗകര്യ രംഗത്തൊക്കെ ഒരു വലിയ ഇടപെടൽ ഇവിടെ ആവശ്യമുണ്ട്. ഒരു മാറുന്ന നാടായി നമുക്ക് ഈ നാടിനെ കാണാൻ പറ്റും. ആ മാറ്റത്തിനനുസരിച്ച് പുതിയ കാലഘട്ട ഒരു മുതലാളിത്ത രാഷ്ട്രത്തോടൊക്കെ ഈ സൗകര്യങ്ങളിൽ നമുക്ക് കോമ്പറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രദേശമാണ് യഥാർത്ഥത്തിൽ മലപ്പുറം.
20 സീറ്റും ഇത്തവണ 20 സീറ്റും പിടിക്കുന്ന പ്രതീക്ഷയുണ്ടോ?
നിങ്ങൾക്ക് ആർക്കാ സംശയം? 20-ൽ 20ഉം ഇടതുപക്ഷം ജയിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷകൾ നൽകുന്നത്. നമ്മുടെ ഒരു പ്രചരണത്തിലൂടെയൊക്കെയുള്ള ഒരു ബോധ്യം.
അതേസമയം നമ്മൾ വടകരയിലേക്ക് പോകുമ്പോൾ പിന്തുണ കുറച്ചും കൂടി ഷാഫിക്കല്ലേ കൂടുതലെന്നല്ലേ നമുക്ക്
ആർക്ക് പിന്തുണ കൂടുതൽ? വടകരയൊക്കെ വളരെ കൃത്യമായി അറിയുന്ന ആളുകളല്ലേ നമ്മൾ.
ആ.
സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാധ്യമ പ്രവർത്തകരുടെയും ഒക്കെ ഒരു അല്ലെങ്കിൽ മാധ്യമങ്ങളുടെയൊക്കെ ഒരു താല്പര്യം ചിലപ്പോൾ ഉണ്ടാവും.
ഉം ഉം.
അവർ ചിലപ്പോൾ വലിയ ടൈറ്റാണ് ഇതാണ് എന്നൊക്കെ പറയുന്നുണ്ടാവും.
ഉം.
അവിടെ ഒരു ടൈറ്റും ഇല്ല.
അപ്പോൾ ശൈല തന്നെയായിരിക്കും അവിടെ.
എത്രയോ ഫാർ ഫാർ. നിങ്ങളിപ്പോൾ കാണുന്നില്ലേ, വളരെ സന്തോഷത്തോടു കൂടി വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു പ്രചരണ പ്രവർത്തനമായിട്ട് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ പ്രതീക്ഷ മലപ്പുറത്ത് നിന്ന് നമുക്കുണ്ട്.
മലപ്പുറം പൊതുവെ UDFന്റെ മണ്ഡലമൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ എത്രത്തോളം LDFന് പ്രതീക്ഷയുണ്ട്?
അതെ, അല്ല, ഈ കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ഇപ്പം നിങ്ങൾക്കൊക്കെ അറിയാം. അങ്ങനെ ഒരു കുത്തകയായിട്ടൊന്നും ഇപ്പോൾ മണ്ഡലങ്ങളില്ല എന്ന് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ മലപ്പുറത്ത് തന്നെ നേരത്തെ മഞ്ചേരി ആയിരുന്ന സമയത്ത് ഇടതുപക്ഷം വിജയിച്ചതാണ് 2004-ൽ. അതിവിടെ ആവർത്തിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ കുറ്റിപ്പുറത്ത്, തിരൂരിൽ ഒക്കെ UDF സീറ്റുകൾ നഷ്ടപ്പെട്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ സാഹചര്യം ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഈ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ഇടതുപക്ഷത്തിന് അനുകൂലമാണ്.
അപ്പോൾ ഇനി എന്തൊക്കെ വികസനം?